Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Joys Pala Properties ഒരു കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Pala ടൗണിൽ നിന്നും ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രം മാറി പതിനാല് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം നാല് അറ്റാച്ചുള്ള അതിമനോഹരമായ ഒരു വീടിൻ്റെ ദൃശ്യമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കിഴക്ക് ദർശനമാണ്. നമുക്ക് ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. വെള്ളപ്പൊക്ക ഭീഷണി ഒന്നുമില്ലാത്ത അതിമനോഹരമായ ഒരു വീടിൻ്റെ ദൃശ്യമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് സ്ഥലത്തിൻ്റെ വീടിൻ്റെ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ ദൃശ്യമാണ്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി തിരിച്ച് അതിമനോഹരമായി ചെയ്തിരിക്കുന്ന ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പതിനാല് സെൻറ്റ് സ്ഥലമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. നാല് ബെഡ്റൂമും നാല് അറ്റാച്ച്ഡാണ്. പള്ളിയായിട്ട് ഏകദേശം മുന്നൂറ് മീറ്റർ മാത്രമേ അകലമേ ഉള്ളൂ. ഈ വീടിനും സ്ഥലത്തിനും ഓടി ചോദിക്കുന്ന വില തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ മെച്ചൂരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാൻ നല്ലൊരു വീടാണ്. ഈ വീടിൻ്റെ കബോർഡ് വർക്കുകളും മെയിൻ റോഡ് ജനൽപ്പാളികളെല്ലാം ചെയ്തിരിക്കുന്ന തേക്കും ആഞ്ഞിലും ഉപയോഗിച്ചിട്ടാണ്. ഒന്നിനും ഒരു കുറവില്ലാത്ത രീതിയിൽ ചെയ്തിരിക്കുന്ന നല്ലൊരു വീടാണ്. നമുക്ക് ഒരേ സമയത്ത് രണ്ടോ മൂന്നോ വണ്ടി പാർക്ക് ചെയ്യാനും ഒരു ഫംഗ്ഷൻ വെക്കാനൊക്കെ നല്ല സ്പേസ് ഉണ്ട്. അതുകൂടാതെ നമുക്ക് കൃഷി ചെയ്യാനും നമുക്ക് ഗാർഡൻ ചെയ്യാനൊക്കെ നല്ല സ്പേസ് ഇട്ടിട്ടുണ്ട്. നമുക്കാണൊന്ന് ഇറങ്ങി നടക്കാനൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീടിൻ്റെ ബാക്ക് സൈഡിലാണെങ്കിലും നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. ബാക്ക് സൈഡൊക്കെ ഒന്ന് നമുക്ക് കാണാം. ബാക്ക് സൈഡിലാണെങ്കിലും നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. ഒന്ന് ഇറങ്ങി നടക്കാനൊക്കെ ആണെങ്കിലും നമുക്ക് നല്ല സ്പേസ് ഉണ്ട്. വീടിൻ്റെ അവിടെ നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ മാറി നമുക്ക് എല്ലാ സ്കൂൾ ബസ്സുകളും നമുക്ക് ലഭ്യമാണ്. Pala ടൗണിലേക്ക് പോകാനാണ് വീടിനവിടെ നമുക്ക് അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ മാത്രമേ അകലമേ ഉള്ളൂ. ബസ് റോഡുമായിട്ട് ഏകദേശം അറുന്നൂറ് മീറ്റർ മാത്രമേ അകലമേ ഉള്ളൂ. എല്ലാ സ്കൂൾ ബസ്സുകളും നമുക്ക് ലഭ്യമാണ്. ഇനി വീടിൻ്റെ റൂഫ് വർക്ക് ഒന്ന് കാണാം. റൂഫ് വർക്ക് നല്ല നാടൻ ഓടിട്ട് നല്ലപോലെ ഹൈറ്റിലാണ് നമ്മൾ റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഒരു തുള്ളി പോലും ചൂടടിക്കാത്ത രീതിയിലാണ് നമ്മൾ റൂഫ് വർക്ക് ചെയ്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് അവിടെ വേണമെങ്കിൽ ഫംഗ്ഷൻ വെക്കാനൊക്കെ ആണല്ലോ നല്ല സ്പേസ് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് വീടിൻ്റെ അകത്തെ വീഡിയോ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. Hall, dining hall, kitchen, bedroom എല്ലാം ഒന്ന് പരിചയപ്പെടാം. നാല് ബെഡ്റൂമാണ്, നാലും അറ്റാച്ച്ഡ് ആണ്. പതിനാല് സെൻറ്റ് സ്ഥലമാണ്. തൊണ്ണൂറ്റൊമ്പത് ലക്ഷമാണ് നമ്മൾ ചോദിക്കുന്നത്. വീടിൻ്റെ കബോർഡ് വർക്കുകൾ, തേക്ക് കബോർഡ് വർക്കുകൾ, ജനൽപ്പാളികൾ എല്ലാം തന്നെ തേക്കും ആഞ്ഞിലും ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നതാണ്. ഒന്നിനൊരു കുറവില്ലാതെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. വീടിൻ്റെ അകത്ത് നമ്മൾ ചെറിയ ചെറിയ ലൈറ്റ് അറേഞ്ച്മെൻ്റ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഒന്നിനൊരു കുറവില്ലാതെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. നമുക്കത് വീട് കാണുമ്പം തന്നെ നമുക്കറിയാം.